സിനിമയിൽ ഒന്നും സ്ഥിരമല്ലെന്നാണ് പറയുക. ഇന്ന് താരമായിരിക്കുന്നവർ നാളെ സിനിമാ ലോകത്ത് സാധാരണക്കാർ മാത്രമായി മാറിയേക്കാം. ഒരു കാലത്ത് മലയാള സിനിമയിലെ മിന്നും താരമായിരുന്നു കൃഷ്ണ. മുൻനിര സംവിധായകർക്കും താരങ്ങൾക്കുമൊപ്പമായിരുന്നു കൃഷ്ണ അഭിനയിച്ചത്. വിജയ് അടക്കമുള്ള താരങ്ങൾക്കൊപ്പം തമിഴിലും സാന്നിധ്യമറിയിച്ചു. എന്നാൽ പിന്നീട് അദ്ദേഹം സിനിമയിൽ നിന്നും മായുകയായിരുന്നു. ഇപ്പോഴിതാ തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും അവസരങ്ങൾ ലഭിക്കാതെ പോയതിനെക്കുറിച്ചുമെല്ലാം കൃഷ്ണ മനസ്സ് തുറക്കുകയാണ്. ഒരു അഭിമുഖത്തിലായിരുന്നു താരം മനസ്സ് തുറന്നത്. ആ വാക്കുകളിലേക്ക്. 25 വർഷമായി സിനിമയിൽ വന്നിട്ട് ഇപ്പോഴും ആളുകൾ യുവനടൻ എന്നാണ് പറയുന്നത്. 25 വർഷം എങ്ങനെ പോയെന്നറിയില്ല. ആ ടാഗ് ലൈൻ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പല നടന്മാരും 25 വർഷം ആഘോഷിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാനും 25 വർഷം ആഘോഷിക്കാറുണ്ട്. എന്നിട്ടും ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ഞാൻ പക്കാ സിനിമാക്കാരനാണ്. Eat cinema, breathe cinema, live cinema എന്ന് പറയുന്നത്. ലളിത, പത്മിനി, രാഗിണിമാരിൽ ലളിതാമ്മയുടെ കൊച്ചുമകനാണ് ഞാൻ. ശോഭന അമ്മയുടെ അനിയത്തിയാണ്. പിന്നെ വിനീതുണ്ട്, സുകുമാരി അമ്മയുണ്ട്, അംബിക ചേച്ചിയുണ്ട്. അങ്ങനെ സിനിമാക്കാർ നിറഞ്ഞു നിൽക്കുകയാണ് കുടുംബത്തിൽ. ആദ്യമായൊരു സിനിമാ ലൊക്കേഷനിൽ പോകുന്നത് പത്മിനി അമ്മയുടെ കൂടെ ഫാസിൽ സാറിന്റെ നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ്. അതിൽ ചെറിയൊരു സീനിൽ അഭിനയിച്ചു. അന്നു മുതൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നാലെ കുടുംബത്തിൽ നിന്നും ഓരോരുത്തരായി വന്നു. അടുത്തതായി വരുന്നത് ശോഭന ചേച്ചിയായിരുന്നു. ചേച്ചിയുടെ കൂടെ ഷൂട്ടിങ്ങിന് പോകും. മണിച്ചിത്രത്താഴിന്റെ ലൊക്കേഷനിലൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് അഭിനയത്തോട് ഭ്രമം വരുന്നത്. അങ്ങനെ പിന്തുടർന്ന് പിന്തുടർന്ന് ഓഡീഷനൊക്കെ ചെയ്തു. അന്ന് ഓഡീഷനുകൾ അധികമില്ല. റഫറൻസ് കോണ്ടാക്ട് വഴിയാണ് വേഷങ്ങൾ കിട്ടിയിരുന്നത്. ഞാൻ കുറച്ചുകൂടി വൈകി വന്നാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു. അന്ന് അത്രയും അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല. ഞാൻ കുറേ സിനിമകളൊന്നും ചെയ്തിട്ടില്ല. കണക്ട് ചെയ്യാൻ പറ്റുന്ന വേഷങ്ങൾ മാത്രമേ ചെയ്തിരുന്നുള്ളൂ. അന്ന് ജനങ്ങൾ യുവാക്കളെ അത്രയ്ക്ക് അംഗീകരിക്കാത്ത സമയമായിരുന്നു. എൻ്റെ മുഖത്തും അഭിനയത്തിലും പക്വതയുണ്ടായിരുന്നില്ല. പോകെ പോകെ കാലം മാറി. കുറേ നാൾ വീട്ടിലിരുന്നു. നല്ല അവസരങ്ങൾ കിട്ടി. അങ്ങനെ റീഇൻവെന്റ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ വീണ്ടും വേഷങ്ങൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ കിട്ടുന്നതൊന്നും പണ്ടത്തെ വേഷങ്ങളല്ല. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനോ വില്ലനോ ഒക്കെയാണ് ഇപ്പോൾ വരുന്നത്. ചില ആളുകൾ നമ്മളെ കാണുമ്പോൾ മാറി നിൽക്കും, ഇവൻ ചാൻസ് ചോദിക്കുമോ എന്ന് പേടിച്ചിട്ട്. ഇത്ര സീനിയേഴ്സ് ആകുമ്പോൾ നമ്മൾ കാണുമ്പോൾ പോയി വിഷ് ചെയ്യും. ഒരു തവണ ഗൗനിച്ചില്ലെങ്കിൽ രണ്ടാമതും വിഷ് ചെയ്യും. അപ്പോഴും ഗൗനിച്ചില്ലെങ്കിൽ പിന്നെ ഞാനും ഗൗനിക്കില്ല. നമ്മളും അത്ര മോശമൊന്നുമല്ല. ചില നടന്മാരുണ്ട്, നമ്മൾ അങ്ങോട്ട് ബഹുമാനം കാണിച്ചാൽ മൈൻഡ് ചെയ്യില്ല. വീണ്ടും റെസ്പെക്റ്റ് കൊടുക്കും, എന്നാലും മൈൻഡ് ചെയ്യില്ല. അപ്പോൾ ഞാൻ അവരുടെ മുൻപിൽ പോയി നിൽക്കും, പക്ഷേ ഗൗനിക്കില്ല. നമ്മളെ നോക്കി ചിരിക്കാൻ പറ്റാത്തത് അവരുടെ പ്രശ്നമാണ്, നമ്മുടെ പ്രശ്നമല്ലെന്നും താരം വ്യക്തമാക്കി.